നിങ്ങളൊരു MBBS പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് അല്ലെങ്കിൽ പാരൻസ് ആണെന്നുണ്ടെങ്കിൽ 530 മാർക്കിന് താഴെയാണ് നിങ്ങളുടെ മാർക്ക് ഈ വർഷം വന്നിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനറൽ വിഭാഗത്തിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കാറ്റഗറിക്ക് അനുസരിച്ച് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ ഒരു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിൻ്റെ ഈ വർഷത്തെ കറസ്പോണ്ടിങ് റാങ്കിന് അല്ലെങ്കിൽ ആ മാർക്കിന് താഴെയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്കിൻ്റെ ഈ വർഷത്തെ കറസ്പോണ്ടിങ് ലാസ്റ്റ് റാങ്ക് നോക്കണം. അതായത് കഴിഞ്ഞ വർഷത്തെ മാർക്കല്ല ഇപ്രാവശ്യത്തെ വരിക. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ, അതായത് ചുരുക്കി പറഞ്ഞാൽ ജനറൽ വിഭാഗത്തിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ 530-ന് താഴെയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും MBBS ഈ വർഷം നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച കോളേജിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനത്തെ റാങ്കുകാർക്ക് ഒരിക്കലും ഏറ്റവും ടോപ്പ് കോളേജ് കിട്ടാനുള്ള അവസരമില്ല. കാരണം അവസാനം നിൽക്കുന്ന റാങ്കിങ്ങിൽ നിൽക്കുന്ന കോളേജുകളാണ് കേരളത്തിലാണെങ്കിലും ശരി തമിഴ്നാടാണെങ്കിലും ഒക്കെ നിങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച കോളേജ്, കേരളത്തിലുള്ള മുൻനിര കോളേജിന് സമാനമായിട്ടുള്ള കോളേജ് 66 ലക്ഷം രൂപ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടിയിട്ട് ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്ക് ഒരു 400-ന് മുകളിലുള്ള വിദ്യാർത്ഥികൾ ട്രൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും 530-നും അതേപോലെ 450-നും മുകളിലുള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എന്നാൽ ഏതാണ്ട് കർണാടകയിൽ ഒരു മെറിറ്റ് സീറ്റ് കിട്ടുന്നതിന് സമാനമായിട്ടുള്ള ഒരു പാക്കേജിൽ അതിനെക്കാട്ടിയും ബെറ്റർ കോളേജ് കിട്ടാനുള്ള അവസാന അവസരം ഇന്നാണ്. ഇന്ന് 18-നാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ കോളേജുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സുവർണ അവസരം ഈ വർഷം ആക്ച്വലി എക്സ്റ്റെൻഡഡ് ആയതാണ്, എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ ഈ വരുന്ന 1-ാം തീയതിയോടുകൂടി നിങ്ങളുടെ അഡ്മിഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അവസരം ഒരിക്കലും കിട്ടില്ല. പലപ്പോഴും ഇതെല്ലാ കാര്യങ്ങളും കൗൺസിലിങ്ങിൻ്റെ 2ഉം 3ഉം ഘട്ടമൊക്കെ കഴിയുമ്പോൾ ധാരാളം വിദ്യാർത്ഥികൾ വന്ന് ചോദിക്കും, ഓക്കെ ഈ ഒരു സീറ്റിന് ഒരു അവസരം ലഭിക്കുമോ, ഇനി കിട്ടാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഉത്തരം നിങ്ങൾക്കറിയാം, നോ എന്നാണ്. കാരണം ഈ ഒരു ഫീസ് സ്ട്രക്ചറിന് പിന്നീട് അഡ്മിഷൻ ലഭിക്കില്ല എന്നുള്ളതാണ്. അതായത് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസ്, അതായത് എല്ലാ ഫീസും ഉൾപ്പെടെ പിന്നീട് ഈ ഒരു മാർക്കുകാർക്ക് വേറെ ലഭിക്കില്ല. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. See best wishes.